Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ഓൾറെഡി സെപ്പറേഷനിലാണ്. ഇവർ മനസ്സിൽ ഓരോ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ കണ്ണു തുറക്കുമ്പോൾ ആ സ്വപ്നങ്ങളൊന്നും നടക്കുന്നില്ല, യാഥാർത്ഥ്യമാകുന്നില്ല. ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കുന്നുണ്ട്. എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതും. പക്ഷേ ഒന്നും യാഥാർത്ഥ്യമാകുന്നില്ല. ആ ഒരു വിഷമം ഇവർക്കുള്ളൂ. ഇങ്ങനെ സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോൾ ഇവർക്ക് വിഷമമാകുന്നു. അപ്പോൾ വിഷമം തോന്നിയിട്ട് ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർ ശരിയായ ഒരു ആക്ഷൻ എടുക്കുന്നു. അതായത് പ്രോപ്പർ വേയിൽ നേരായ മാർഗത്തിൽ കൂടെ ഒരു ആക്ഷൻ എടുക്കാൻ ഇവരുടെ മനസ്സ് ഇവരോട് പറയുന്നു. അതനുസരിച്ച് ഇവർ സ്റ്റേ അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി ഇവരെ തന്നെ തയ്യാറാക്കി അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു എനർജിയിലാണ് ഉള്ളത്. അതായത് അവർ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്നു, യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. അതായത് സ്വപ്നമാണ് ഞാൻ ഇത്രയും നാൾ കണ്ടത്, യാഥാർത്ഥ്യമല്ല എങ്കിൽ പിന്നെ ഇതെന്തുകൊണ്ട് എനിക്ക് യാഥാർത്ഥ്യമാക്കിക്കൂടെ എൻ്റെ ജീവിതത്തിൽ എന്നുള്ള രീതിയിൽ അവർ നിങ്ങൾക്ക് വേണ്ടി നേരായ രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ ഇൻമെച്യൂറായിട്ടുള്ള ഒരു ഡിസിഷനും എടുക്കത്തില്ല. ഇവർ ബാലൻസിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും അത് ലോങ് ടേം രീതിയിലുള്ള ഒരു ആക്ഷനോ സ്റ്റാൻഡോ ആയിരിക്കും. ആരെയും പേടിക്കുന്ന ഒരു എനർജിയിലല്ല ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ഡിവൈൻ ടൈമും വന്നൊക്കെയാണ്, അവരുടെ കർമ്മ റിലീസ് ചെയ്യാനുള്ള ഡിവൈൻ ടൈം വന്നൊക്കെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് ഡെസ്റ്റൈൻ ആയിരിക്കും, ആർക്കും അതിനെ തടുക്കാൻ സാധിക്കുകയില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഓൾറെഡി മാരീഡ് ആയിട്ട് ആണുള്ളത്. ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സ്റ്റക്കാണ് എങ്കിൽ ഇവിടെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഷിഫ്റ്റ് അവരുടെ മുമ്പിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ഡിറ്റാച്ച്ഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. അവർ അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. അവർ ആരെയും പേടിക്കുന്നില്ല, ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. കൂടാതെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം സന്തോഷമാനോ അല്ലെങ്കിൽ സന്തോഷവതികളോ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇവരുടെ സോള് വളരെ ഹാപ്പി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ഹോപ്പെല്ലാം പോയി, ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു സഫറിങ് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വന്നേ പറ്റത്തുള്ളൂ എന്നാണ് ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സക്സസ് ആണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. ഇമോഷണൽ എനർജിയിലുമാണ് ഇവർ ഉള്ളത്. ഇവിടെ നിങ്ങളോട് മാത്രമാണ് ഇവർ ഇന്നത്തെ ദിവസം ഇമോഷണൽ എനർജി ഉണ്ടാവുന്നത്. മറ്റുള്ളവരോട് തിരിച്ച് നല്ല രീതിയിൽ മറുപടി പറയുന്ന ആ ഒരു എനർജിയിലാണ് ഇവർ ഉണ്ടാവുക. അതായത് ഇവർക്ക് ഇഷ്ടമില്ലാത്ത എന്ത് കാര്യം പറഞ്ഞാലും അവരോട് ദേഷ്യപ്പെടുകയും തർക്കിക്കുകയും ചെയ്യുന്ന എനർജി. ഇവിടെ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി. ഇനി നമുക്ക് കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ person just go with flow ആ ഒരു എനർജിയിലാണ് ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെ അബണ്ടൻ്റ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഇവരെ ഭയങ്കരമായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവർക്ക് തന്നെ തോന്നുന്നു, ഇത്രയും ദിവസം എനിക്ക് ഇത്രയും ഓർമ്മകൾ വന്നിട്ടില്ല, പക്ഷെ ഇപ്പോൾ എന്താ എനിക്ക് എൻ്റെ പേഴ്സണെ കുറിച്ച് ഇത്ര ഓർമ്മകൾ വരുന്നു, ഇത്ര ചിന്തകൾ വരുന്നു, അവരെക്കുറിച്ച് മാത്രമാണ് ട്വൻറ്റി ഫോർ അവേഴ്സും ഞാൻ ചിന്തിക്കുന്നതെന്ന് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത്രയും നാൾ ഇവർ ഭയങ്കര ആറ്റിറ്റ്യൂഡിലായിരുന്നു. അതായത് എപ്പോഴും ഞാനല്ലേ കോൾ ചെയ്യുന്നത്, എപ്പോഴും ഞാനല്ലേ അങ്ങോട്ട് പോകുന്നത്, അവർ വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. പക്ഷേ ഇപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ ഇവരുടെ ആറ്റിറ്റ്യൂഡെല്ലാം ഇല്ലാതായി. നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ട് നിങ്ങളെ അടുത്ത് അടുത്ത് വരുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. എല്ലാ പ്രാവശ്യവും അവരല്ലേ എന്നോട് മാപ്പ് ചോദിക്കുന്നത്, ഇപ്രാവശ്യം എൻ്റെ ഭാഗത്തല്ലേ തെറ്റ് സംഭവിച്ചത്, ഞാൻ അവരോട് മാപ്പ് ചോദിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് കാണും. അത് കാരണം ഇവർക്ക് ഭയങ്കരമായിട്ടൊരു ഫീലാകുകയാണ്, ഇൻകംപ്ലീറ്റ് ആയിട്ട് തോന്നുകയാണ്, എന്തോ കുറവുണ്ട് എന്നുള്ള ഫീൽ വരികയാണ് ഇവർക്ക്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത്ര മാത്രം ഒരു അട്രാക്ഷൻ ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളൊരു ബൗണ്ടറി സെറ്റാക്കി വെച്ചേക്കുന്നത്. ഇനി ഇവർ പറയുകയാണ് പേഴ്സണലായിട്ട് നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞാണ് നമുക്കുടെ നമുക്ക് രണ്ടുപേർക്ക് എപ്പോഴാണോ ഒരുമിച്ചാവാനുള്ള പ്രോ പ്രോപ്പറായിട്ടുള്ള ഒരു ആക്ഷൻ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്ന അതിന് ശേഷം മതി പേഴ്സണലായിട്ട് കാണുന്നത് എന്നൊക്കെ നിങ്ങൾ ബൗണ്ടറി സെറ്റാക്കി വെച്ച് കാണും. അപ്പോൾ ഇവർക്ക് തോന്നി എന്തോ ഒരു കുറവ് എൻ്റെ ഭാഗത്തുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പെരുമാറുന്നത്, അതായത് എൻ്റെ പേഴ്സൺ ഇങ്ങനെ എന്നോട് പെരുമാറുന്നത് എന്ന് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഏതൊരു വ്യക്തിയുടെ റിലേഷൻഷിപ്പിലായാലും ഒരു ബൗണ്ടറി സെറ്റാക്കി വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ ബൗണ്ടറി സെറ്റാക്കി വെക്കുമ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് നമ്മളോട് കൂടുതലായിട്ടൊരു സ്നേഹം തോന്നും, ഒരു അട്രാക്ഷൻ തോന്നും. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ ഇവരുടെ കറണ്ട് ഫീലിങ്ങിൽ നിങ്ങളോട് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ കാണുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ ബൗണ്ടറി സെറ്റാക്കി വച്ചേക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നമുക്ക് nextaction നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ nextaction നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർക്ക് ഇപ്പോഴും ബ്രേക്കപ്പ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കോളോ മെസ്സേജോ ലഭിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ശ്രമം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ലാതെ പൂർണ്ണമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് ആകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഒന്നുകിൽ ഒട്ടും തന്നെ നിങ്ങൾ തമ്മിൽ സംസാരിക്കത്തില്ല, ഇല്ല എങ്കിൽ ഫോർമാലിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെറിയ രീതിയിൽ സംസാരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് സിക്സ് ആണ്. അപ്പോൾ സിക്സ് അവേഴ്സ് തൊട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ ഈ എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക. ഫസ്റ്റ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ പുറത്ത് വരുവാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ആര് കാരണമാണോ നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നത്, അത് ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ എന്തെങ്കിലും ബ്ലോക്കേജസ് നിങ്ങൾ തമ്മിലുണ്ടോ എന്ന് നോക്കുമ്പോൾ ഒരു ബ്ലോക്കേജസും ഇല്ല. അവർ നിങ്ങളെ ബാഡ്ലി മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവരുടെ മനസ്സിലൊരു തീവ്ര ഇച്ഛ എന്തെന്ന് വെച്ചാൽ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുമായിട്ട് കണക്റ്റ് ആകണമെന്നാണ്. ഫിസിക്കൽ ലെവലിൽ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇതുകൂടാതെ ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലും ഒരു സംസാരം നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അതായത് ഇവർക്ക് എന്തെങ്കിലും ജോലി ലഭിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ലഭിച്ചതായിട്ടോ നിങ്ങൾ ഇവരോട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ അവർ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ ഇവരുടെ ആ ഒരു എനർജി കുറച്ച് ഹെവിയാണ്. അതായത് six hours twenty four hours വരെ. അത് കഴിഞ്ഞ് ഉള്ള സമയമായിരിക്കാം നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ മാരേജ് റിലേറ്റഡ് ആയിട്ട് തേർഡ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് സംസാരം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു സംസാരം കാരണം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ബാക്കിയുള്ള എനർജി എല്ലാം വളരെ ഗുഡായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇമോഷണൽ ലെവലിൽ തേർഡ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ട്രിഗർ ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ്. എസ്പെഷ്യലി ഒരു ലേഡി കാരണമായിരിക്കാം ട്രിഗർ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ശക്തി ഉണ്ടെങ്കിൽ ഇത് ഈ ഒരു പ്രശ്നങ്ങളൊന്നും നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു തേർഡ് പാർട്ടി ട്രിഗർ തന്നെന്ന് പറഞ്ഞ് നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്നുണ്ട് എങ്കിൽ ഇമോഷണൽ ലെവലിൽ കൺട്രോൾ വയ്ക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് ഒരാളുടെ ദുഃഖം കാണുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം വരുന്നു, ഒരാൾ കരയുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് കരച്ചിൽ വരുന്നു. അങ്ങനെയൊക്കെയുള്ള ഇമോഷണൽ എനർജിയെ ബാലൻസിൽ വയ്ക്കണം, കൺട്രോളിൽ വയ്ക്കണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ മോശം ഇത് നിങ്ങൾക്ക് സഹിക്കേണ്ടതായിട്ട് വരും. ഏഞ്ചൽസ് പറയുന്നത് എല്ലാ സമയവും അവർ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, അവർ ഒരിക്കലും നിങ്ങളെ മോശം അവസ്ഥയിലാക്കാൻ സമ്മതിക്കത്തില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.